ഹായ്, ഹലോ, നമസ്കാരം. അടിസ്ഥാന ശമ്പളം നാൽപ്പത്തി ഒന്നായിരം രൂപയാക്കും. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുതൽ ഈ ഒരു പുതിയ ശമ്പള സ്കെയില് നിലവിൽ വരും. എവിടെയാണ്? എട്ടാം കേന്ദ്ര ശമ്പള കമ്മീഷന് അനുമതി നൽകിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കാണ് ഈ ഒരു അടിസ്ഥാന ശമ്പളം നാൽപ്പത്തി ഒന്നായിരം രൂപയാക്കുന്നത്. കാലാനുസൃതമായ ശമ്പള വർധനവിന്റെ ശുപാർശ ചെയ്യാനുള്ള എട്ടാം ശമ്പള കമ്മീഷൻ രൂപീകരിക്കാൻ പ്രധാനമന്ത്രി അധ്യക്ഷനായ കേന്ദ്ര മന്ത്രിസഭാ യോഗം അനുമതി നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് മുതൽ ഈ ഒരു ശമ്പള പരിഷ്കരണം നിലവിൽ വരുന്ന രീതിയിലാണ് കമ്മീഷൻ ശുപാർശകൾ സമർപ്പിക്കുക. ഈ പണപ്പെരുപ്പം അതുപോലുള്ള വിവിധ സാമ്പത്തിക സൂചികകളൊക്കെ പരിഗണിച്ചിട്ടാണ് കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ അടിസ്ഥാന ശമ്പളം ഇപ്പോൾ നാൽപ്പത്തൊന്നായിരം രൂപയായിട്ട് ശുപാർശ ചെയ്തേക്കും എന്നുള്ള സൂചനയാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്നത്. നാൽപ്പത്തൊമ്പത് ലക്ഷം കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും അതുപോലെ തന്നെ അറുപത്തി അഞ്ച് ലക്ഷം പെൻഷൻകാർക്കും ഇത് പ്രയോജനപ്പെടുന്നതായിരിക്കും. പത്ത് വർഷത്തിലൊരിക്കലാണ് സാധാരണ ഇങ്ങനെയൊരു ശമ്പള പരിഷ്കരണ കമ്മീഷൻ നടന്നത്. കഴിഞ്ഞ പ്രാവശ്യം അവസാനമായിട്ട് ഏഴാം ശമ്പള പരിഷ്കരണ കമ്മീഷൻ രണ്ടായിരത്തി പതിനാറ് ജനുവരി ഒന്ന് മുതലാണ് പ്രാബല്യത്തിൽ വന്നത്. ഇനി അത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് മുതൽ പുതിയ ശമ്പള സ്കെയിൽ ശമ്പള സ്കെയിലായ നാൽപ്പത്തൊന്നായിരം രൂപയിലേക്ക് ആകും. എന്തായാലും വളരെ നല്ലൊരു ശമ്പള സ്കെയിൽ തന്നെയാണ്. അടിസ്ഥാന ശമ്പളം നാൽപ്പത്തൊന്നായിരം രൂപയാകുന്നു. കേന്ദ്ര സർക്കാർ ജോലി ലക്ഷ്യം വെച്ച് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കൊക്കെ ഇതൊരു മോട്ടിവേഷൻ ആവട്ടെ, അല്ലേ? ആ ഒരു ജോലി കിട്ടാൻ വേണ്ടി ഒന്നും കൂടി ആഞ്ഞ് പഠിക്കുക. ഇതേപോലെ അപ്ഡേറ്റ്സുകൾ അറിയാൻ നമ്മുടെ കൂടെ കൂടാൻ മറക്കല്ലേ. Thank.